നമ്മൾ ഈ എഴുതിയ ഇതുവരെ എഴുതിയ എല്ലാ യോഗങ്ങളും ഒന്ന് നോക്കുക ഒന്നുകൂടെ വീട്ടിൽ പോയിട്ട്. സാധാരണക്കാരന് പ്രാപ്യവും സാധാരണക്കാരന് മനസ്സിലാകുന്നതും സാധാരണക്കാരന് ചെയ്യാവുന്നതും ചെലവ് കുറഞ്ഞതും കച്ചവട സാധ്യതയില്ലാത്തതുമാണ്. അതാണ് ഇവയ്ക്കിന്ന് നിലനിൽപ്പില്ലാതായത്. തെറ്റായ വഴിയിലുള്ളതെങ്കിലും കച്ചവട സാധ്യതയുള്ളതാണെങ്കിൽ അതിന് പ്രചാരം കൂടുതൽ ലഭിക്കും. ഇത് വീട്ടിലിരുന്ന് വളരെ സൗമ്യമായി ചെയ്യാവുന്നതാണ്. ഇതാണ് അതിൻ്റെ മെച്ചം. ഇതുകൊണ്ടാണ് പലപ്പോഴും കച്ചവടക്കാരോട് ബന്ധപ്പെട്ടവർ ഭാരതത്തിലെത്തിയപ്പോഴെല്ലാം രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങളെക്കാൾ, രാജാക്കന്മാർ തമ്മിലുള്ള ആക്രമണങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത് വിജ്ഞാനശേഖരങ്ങളിലാണ്. ക്ഷേത്രങ്ങൾ, ലൈബ്രറികൾ, യൂണിവേഴ്സിറ്റികൾ. അന്ന് നടന്ന രാജകീയ ആക്രമണങ്ങളെക്കാൾ അതിൻ്റെ പിന്തുടർച്ചക്കാരായ ഇന്ത്യക്കാരും പാശ്ചാത്യരുമായ ബുദ്ധിജീവികൾ ഇന്ന് ബൗദ്ധികമായ ആക്രമണമാണ് നടത്തുന്നത്. ലോകമെമ്പാടുമുള്ള ജനതയ്ക്ക് പ്രയോജനപ്രദമായ ഈ അറിവിനെതിരെ സാഹിത്യത്തിൻ്റെ എല്ലാ മേഖലകളിലും നിന്നുകൊണ്ട് ബൗദ്ധികമായ ആക്രമണമാണ് അനുകൂലികളെന്ന വ്യാജേനയും പ്രതികൂലികളായും നടത്തുന്നത്.
ഇതിലൊരെണ്ണം പോലും നാളെ ലോകത്തിന് പ്രയോജനപ്പെടരുതെന്ന് തന്നെയാണ് ഇതിൻ്റെ അനുകൂലികളും പ്രതികൂലികളും ഒരുമിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇതിൻ്റെ മാഹാത്മ്യവും. അവർ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതിൻ്റെ മാഹാത്മ്യം കുറഞ്ഞു പോയേനെ. അതിലൊരു വിഭാഗം ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ദുരദുഷ്ടമായ ആധുനികത ഇതിലുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ, എന്നാൽ പിന്നെ ആധുനികമായത് പഠിച്ചാൽ പോരെ എന്നൊരു തോന്നലുണ്ടായി ഇത് തമസ്കരിക്കാൻ കഴിയുന്നു. മനസ്സിലായില്ല? ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് എതിരാളികൾ വരുമ്പോഴും ഇത് തമസ്കരിക്കുന്നു. ചേർന്നു നിന്ന് തമസ്കരിക്കുകയും അകന്നു നിന്ന് തമസ്കരിക്കുകയും ചെയ്ത് ഒരു ജനതയുടെ സ്വസ്ഥ ജീവിതത്തിന് വഴിയാകാവുന്ന ആശയങ്ങളെ നശിപ്പിക്കുകയാണ് രണ്ടു കൂട്ടരും ഒരുപോലെ ചെയ്യുന്നത്. അവിടെ നിങ്ങൾക്കിത് പ്രയോജനപ്പെടണമെങ്കിൽ നിങ്ങളിത് ചെയ്തു നോക്കണം. ഇതിൽ ചിലതെങ്കിലും കുറേ നാളായല്ലോ ഈ ക്ലാസ്സൊക്കെ കേൾക്കുന്നു, ഒരെണ്ണമെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതോ സ്വന്തം ആവശ്യത്തിനോ അന്യരുടെ ആവശ്യത്തിനോ ഒരെണ്ണമെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ഏ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഫലം ഇല്ലാതെ കണ്ടിട്ടുണ്ടോ?
നൂറ് ശതമാനം.
ഏ
തിരിച്ചു
ഫലമുണ്ട്. അവിടെയാണ് നമുക്ക് വിശ്വാസം വരുന്നത്, ഉറച്ച വിശ്വാസം വരുന്നത്. ഒരാൾക്ക് കൊടുത്തു നോക്കി, അയാൾ കഴിച്ചു, പിന്നെ ഇതൊക്കെ പ്രയോജനമുണ്ട് എന്ന് കണ്ടാൽ അപ്പുറത്ത് ചില ശൃഗാലന്മാർ നോക്കിയിരിപ്പുണ്ട്. ശൃഗാലന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്.
താനും മലയാളം തന്നെയല്ലേ?
ശൃഗാലം കഴുകലാണോ വേണ്ടി ശൃഗാലം.
ഏ ശൃഗാലൻ അല്ല, ഞാൻ മന്ത്രിമാര് പറഞ്ഞ പോലെ നാടൻ ഭാഷ പറയണ്ടെന്ന് വിചാരിച്ചാ. ശൃഗാലൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ശ്ലീലവും കുറുക്കൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു അശ്ലീലവും എന്ന് നിങ്ങൾക്ക് തോന്നുകയല്ലേ? അതുകൊണ്ടാണ്. കാരണം ഈ നമ്മൾ ഭാഷാപ്രയോഗം പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വളരെ മോശമായ പദങ്ങൾ പറയുകയാണെങ്കിലും കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ടാവില്ല. മനസ്സിലായോ? ഏ അല്ല, അമേദ്യം എന്ന് പറഞ്ഞാൽ നമുക്കത്ര വലിയ ഞെട്ടലുണ്ടാവില്ല. തീട്ടം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു മോശമായ പദമാണ്. ഒരു പ്രഭാഷണത്തിനിടയിൽ കാവ്യമാധുരി ഇല്ലാത്തൊരു പദമാണ് പദമാണ്. കാരണം വെച്ചാൽ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു അറപ്പ് വരും, പിന്നെ നമുക്ക് കേൾക്കാൻ പറ്റില്ല കുറേ നേരത്തേക്ക്. Am I right? അതുകൊണ്ട് അതൊരു കാവ്യദോഷം എന്നാണ് പറയുക അത്തരം പദങ്ങൾ. ആ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം എന്നാണ് പറയുക. അധ്യാപകർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വെച്ചാൽ കാവ്യദോഷം വരാതെ വേണം പഠിപ്പിക്കാൻ. പണ്ടുള്ള ആളുകൾ അങ്ങനെ വളരെ നിഷ്ഠയുള്ളവരായിരുന്നു. നമുക്കൊന്നും ആ നിഷ്ഠയില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് തോന്നിയതൊക്കെ നമ്മൾ പറയും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പദം ഉപയോഗിക്കണം എന്നാണ്.
കാര്യം മനസ്സിലാവുകയും വേണം.
ഏ ആ കാര്യം മനസ്സിലാവില്ല. അപ്പം ഈ ഒരു പ്രശ്നമുണ്ടത്, അതിന് കാവ്യദോഷം വരാതെ പഠിപ്പിക്കണം എന്നാവും. അപ്പം പഴയ ആളുകളത് വളരെ ശ്രദ്ധിച്ചിരുന്നു. അവർ ഓരോന്നിനും വളരെ ശ്രദ്ധിച്ചാണ് മുന്നോട്ട് പോയത്. അപ്പം നിങ്ങളിത് കൊണ്ടുപോയി പ്രയോഗിച്ചു വരുമ്പോൾ ആ ശൃഗാലന്മാർ, നിങ്ങൾ മറന്നുപോയി ഇതേത് പറഞ്ഞപ്പോഴാണ്, അവരിതെടുത്ത് നാളെ ഗുളികയൊക്കെയാക്കും, വിറ്റു എന്ന് വരും. മേടിക്കാനും ഒരുപാട് പുങ്കന്മാരുണ്ടായി എന്ന് വരും വീട്ടുമുറ്റത്ത് നിന്നിട്ടുണ്ടെങ്കിൽ. അവരും രക്ഷപ്പെടട്ടെ, കാരണം അവർക്ക് വഴിയതാണ്. അതുകൊണ്ട് അതിലും വിഷമിക്കുകയൊന്നും വേണ്ട. മാത്രമല്ല, അങ്ങനെ മേടിച്ച് കഴിക്കുന്നവനും കഴിപ്പിക്കുന്നവനും ഏതിൽ നിന്നാണോ ഇതെടുത്തത് അതിനെ തന്നെ നശിപ്പിക്കാനും ഒരുങ്ങും. അതും ഇതിൻ്റെ ഭാഗമാണ്.
തായ് തീർക്കുവാൻ നല്ലൊരു കമ്പ് ഏതിൽ നിന്നോ മഴുവിന്നു കിട്ടി ആ ശാഖിയെ തന്നെ അത് ആഞ്ഞു വെട്ടി വീഴ്ത്തുന്നു കാർത്തജ്ഞ വിജൃംഭിതത്താലെന്ന് വള്ളത്തോള് ശിഷ്യനും മകനുമെന്ന കവിതയിൽ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. കവിത ഏതാണെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഗണപതിയുടെ കൊമ്പ് മുറിച്ച് കഴിയുമ്പോൾ പാർവതി പറയുന്ന വാക്കുകളിൽപ്പെട്ടതാണ്. മരത്തേന്ന് കമ്പ് വെട്ടി മഴുവിനിട്ട് ആ മരമേ മുറിക്കാൻ തീരുമാനിക്കുന്നവൻ, അവനെപ്പറ്റി എന്തു പറയാനാണെന്നാണ് ചോദ്യം. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഔഷധങ്ങളെല്ലാം ഏതെങ്കിലും നാട്ടിൽ നാട്ടുംപുറത്തുകാരുപയോഗിച്ച് ഫലിച്ചത് നോക്കി കോപ്പി അടിച്ച് പിന്നെ ഗവേഷണം ചെയ്ത് ആ ഔഷധം കൊടുത്ത് ഫലമുണ്ട് എന്ന് ഗിനിപ്പന്നിയിലും വെള്ളലിയിലും വോളണ്ടിയേഴ്സിലും ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അതിൻ്റെ ആക്റ്റീവ് പ്രിൻസിപ്പിൾ എടുത്ത് അതിൻ്റെ സസ്യ ഔഷധത്തിൻ്റെ പകരം വയ്ക്കാവുന്ന പെട്രോളിയം ഉൽപ്പന്നം സിന്തറ്റിക് സാധനം ഗുളികയാക്കി എത്തിയാണ് നിങ്ങൾ കഴിക്കുന്നത്. അല്ലാതെ ആകാശം പൊട്ടി വീണ തോന്നലിലൊന്നുമല്ല ഇത് കണ്ടെത്തിയിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ ചൈനയിലോ ഇന്ത്യയിലോ ജപ്പാനിലോ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഉള്ള ആളുകൾ പറിച്ചും പിടിച്ചും ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ തെരഞ്ഞ് പിടിച്ച് കച്ചവട സംഘങ്ങൾ അതിൽ നിന്ന് എന്തെടുക്കാം. അങ്ങനെയാണ് നിങ്ങൾ കഴിക്കുന്ന പല ഔഷധവും വരുന്നത്. ചിലത് ഗവേഷണം കുറവാണെങ്കിൽ അതിനൊക്കെ സൈഡിലെഴുതും AYURVEDA പ്രോഡക്റ്റ്, ആ പ്രൊപ്രീറ്ററി AYURVEDA പ്രോഡക്റ്റ് എന്നെഴുതും. അങ്ങനെയാണ് ഗാർസീനിയ, കമ്പോജിയ, കാരി പിൽസ് ഒക്കെ വരുന്നത്. ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിലും കുറേ പേർക്ക് ഗുണം കിട്ടട്ടെ, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കും. അല്ലാതെ ഇതൊക്കെ കേട്ടിട്ട് പോയി എന്നിട്ട് വല്ലയിടത്തും വല്ല AYURVEDA വൈദ്യന്മാരും അഞ്ചു കൊല്ലം പഠിച്ച് ബി എ എം എസും ഒക്കെ എടുത്തിരിക്കുമ്പോൾ അവരുടെ അടുക്കൽ ചെന്ന് ഒരു ചെടിയും കാണിച്ചതിൻ്റെ പേരറിയാവോ? അറിയില്ല. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ പോകാതെ ആ ഒരു പണിയുണ്ടിപ്പോൾ അല്ലേ? ഏ ഏ ആ അവരെ പോയി ചൊറിയുക. അവരെ ഔപചാരികമായി പഠിച്ചതാണ് നിങ്ങൾ പഠിച്ച പോലെ. അവർ മിടുക്കന്മാരല്ലാത്തതുകൊണ്ടാണ്. അവർ തിരിച്ച് നിങ്ങൾ പഠിച്ച സബ്ജക്റ്റ് വെച്ചിട്ട് ഒരു ഇക്വേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളും ബബ്ബ വെക്കുകയുള്ളൂ. പഠിത്തം അത്രയേ ഉള്ളൂ. അത് അവരുടെ മാത്രമല്ല, നിങ്ങളുടെയും അത്രയേ ഉള്ളൂ. അവരുടനെ തന്നെ നിങ്ങൾ മാത്തമാറ്റിക്സ് ആണെങ്കിൽ അതിനകത്തുനിന്ന് ട്രിഗ്നോമെട്രിയിലോ അനലിറ്റിക്കൽ ജോമെട്രിയിലോ ഉള്ളവരെണ്ണം എടുത്തു വെച്ച് അത് നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളും വിഷയം മാറ്റും, മാറ്റാതെ പറ്റുകയില്ല. അതുകൊണ്ട് ആ പണിയൊക്കെ നിർത്തിയിട്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ക്ലിയർ?